ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഒരു കുട്ടി sradha സതീഷ് ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. അപ്രതീക്ഷിതമായ ഒരു ഒരു വിയോഗം. അത് സംഭവിച്ചത് ഈ കഴിഞ്ഞ ജൂൺ മാസം രണ്ടാം തീയതി വൈകുന്നേരം എട്ട് മണിയോട് കൂടിയാണ്. കഴിഞ്ഞ മെയ് മാസം മുഴുവൻ കുട്ടികൾക്ക് അവധിയായിരുന്നു. അതുകൊണ്ട് മെയ് മാസം മുഴുവൻ ഈ ശ്രദ്ധയും വീട്ടിലായിരുന്നു. ഒന്നാം തീയതി ഈ അവധി കഴിഞ്ഞ് തിരിച്ചെത്തി ഒരു മണിയോട് കൂടിയാണ് തിരിച്ചെത്തി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ തുടങ്ങി ക്ലാസ്സിലൊക്കെയായിരുന്നു. അതിനുശേഷം വൈകുന്നേരം കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികൾ, ഒരു ആ മുറിയിൽ രണ്ട് കുട്ടികളാണ് ഉള്ളത്, മൂന്ന് കുട്ടികളായിരുന്നു. അവർ ഉണ്ണാൻ പോയ സമയത്ത്, അത്താഴത്തിന് പോയ സമയത്ത് ആണ് ഈ കൃത്യം ആ കുട്ടി ചെയ്തത്. അതിന് കാരണം അവരുടെ ഭാഗത്ത് കുട്ടികൾ പറയുന്ന അവർക്ക് പോലും മനസ്സിലാകുന്നില്ല, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു ദിവസമേ ആയുള്ളൂ കുട്ടി ഇവിടെ വന്നിട്ട്, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് സംഭവിച്ച് കുട്ടികൾ അത്താഴത്തിന് ശേഷം തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇത് അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്. അവർ മുട്ടി, സാധാരണ വല്ലപ്പോഴുമൊക്കെ പുള്ളിക്കാരത്തെ അകത്തുനിന്ന് കുറ്റിയിട്ട് കിടന്ന് ഉറങ്ങാറുള്ളതാണ്. അതുകൊണ്ട് അതായിരിക്കുന്നു വിചാരിച്ച് ഇച്ചിരി കഴിഞ്ഞിട്ട് വീണ്ടും മുട്ടിയിട്ട് എഴുന്നേ എഴുന്നേറ്റ എഴുന്നേക്കാതിരുന്നപ്പോൾ അവർ മറ്റു കുട്ടികൾ മുകളിൽ കൂടെ ജനലിൽ കൂടെ നോക്കിയപ്പം എന്തോ ഈ തുണിയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടു. അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റിൻ്റെ, അതുകൊണ്ട് തന്നെ തള്ളി തുറന്ന് അകത്ത് കയറി. സിസ്റ്ററും ഉണ്ടായിരുന്നു, ബാക്കി അവിടുത്തെ സഹായികളുണ്ടായിരുന്നു, കുറച്ച് കുട്ടികളും. അന്നേരമാണ് ഈ നിലയെ കണ്ടത്. ഉടനെ തന്നെ ഞങ്ങൾ അവർ ഞങ്ങളെല്ലാം വിളിച്ച ഉടനെ തന്നെ ഇറക്കി. അതൊക്കെ നിമിഷങ്ങൾക്കകം സംഭവിച്ചു. ഞങ്ങളുടെ അച്ഛ രണ്ടച്ഛന്മാർ ഓടി വന്ന് അവരെല്ലാം കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പം ജീവനുണ്ട്. ജീവൻ എന്ന് പറഞ്ഞാൽ ദേഹത്ത് ചൂടുണ്ട്. അതുകൊണ്ട് പോകുന്ന വഴിക്ക് അവർ പറഞ്ഞു നമുക്ക് ഇരുപത്താറ് കയറ്റാം. യഥാർത്ഥത്തിൽ കുന്നുഭാഗത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കുന്നുഭാ ഇവിടെ കയറ്റാം, കാരണം ജീവനുണ്ട്. അവിടെ കയറി അവരുടെ അവർ വേണ്ട പ്രാഥമിക ശുശ്രൂഷ ഇതൊക്കെ ചെയ്തു. പക്ഷേ പത്ത് മിനിറ്റകം മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഈ പോകുന്ന വഴിക്ക് തന്നെ ഇവിടുന്ന് ഇറങ്ങിയപ്പം തന്നെ ഞാൻ സി ഐയെ വിളിച്ചു. സി ഐയെ വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അന്നേരം സി ഐ പറഞ്ഞു ഞങ്ങൾ പോലീസിനെ ഉടനെ അങ്ങ് വിട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇരുപത്താറിൽ കയറ്റി നിറഞ്ഞപ്പം വീണ്ടും ഞാൻ വിളിച്ചു. ഇരുപത്താറിൽ ഇപ്പം താൽക്കാലികമായിട്ട് കയറ്റുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അച്ഛാ പേടിക്കാൻ, ഞങ്ങൾ പോലീസിനെ അങ്ങോട്ട് വിട്ടേക്കാം. അങ്ങനെ വിട്ടു. അവർ വന്നു. അതുകൊണ്ട് അവിടെ ചെന്ന് മരിച്ച് അധികം താമസിക്കാതെ തന്നെ പോലീസും വന്നു. ഞങ്ങളെല്ലാം അവിടെ ചെന്നു. ഞാൻ ചെന്നില്ല, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ്. ഞാനത് കഴിഞ്ഞിട്ട് ഈ കൂടെ ഉണ്ടായിരുന്ന എന്താ സംഭവിച്ചെന്നറിയാൻ വേണ്ടി ഞാൻ ലേഡീസ് ഹോസ്റ്റലിൽ ചെന്ന് കൂടെ താമസിച്ചവരെയൊക്കെ നേരിട്ട് കണ്ടു. ആ രണ്ട് കുട്ടികളെയും മറ്റുള്ളവരെല്ലാം നേരിട്ട് കണ്ടു. ആ കുട്ടികൾ രണ്ടുപേരും പറഞ്ഞത് അവർക്ക് അപ്രതീക്ഷിതമാണ്.
ഇവരെ ഈ സാധാരണ എന്തെങ്കിലും കാരണം കാണും. ആ ശ്രദ്ധയ്ക്ക് ഒത്തിരി ഒത്തിരി സപ്ലിയുണ്ട്. എന്ന് പറഞ്ഞാൽ നാല് പോയിൻറ്റേ ഉള്ളൂ, നാലര പോയിൻറ്റേ ഉള്ളൂ ആദ്യ സെമസ്റ്ററിൽ. ഇരുപത്തൊന്ന് പോയിൻറ്റ് വേണം, ക്രെഡിറ്റ് വേണം മുകളിലേക്ക് കയറിപ്പോകാൻ. അതുകൊണ്ട് അതാണോ ഇതിന് കാരണം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടികൾ പറഞ്ഞത് അത് അവിടെ ബാധിക്കില്ല, വീട്ടുകാരെയും ബാധിക്കില്ല, വീട്ടുകാർക്ക് അതിൽ പ്രശ്നമില്ല, അവർക്കും പ്രശ്നമില്ല. അതുകൊണ്ട് ഈ കുറച്ച് തോറ്റതിൻ്റെ പേരിൽ ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല. രണ്ടാമത്തെ ഒരു പ്രശ്നം, അന്ന് രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് ലാബിൽ ക്ലാസ്സിൻ്റെ സമയത്ത് ഇവൾ മൊബൈൽ ഉപയോഗിച്ചതിൻ്റെ പേരിൽ അത് പിടിക്കുകയും അത് എച്ച് ഒ ഡി ഏൽപ്പിക്കുകയും വീട്ടിൽ വിളിച്ചു പറയുകയും ചെയ്തു. വീട്ടിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അത് സാറിന് ഞങ്ങൾ ചെയ്യുന്നതാണ്. മൊബൈൽ പിടിച്ചാൽ വീട്ടിൽ നിന്ന് വിളിച്ച് വന്ന് പറഞ്ഞ് അവരറിഞ്ഞിട്ടേ ഇത് കൊടുക്കുകയുള്ളൂ. അത് അതിൻ്റെയാണോ കാരണം? അന്നേരം ഈ കുട്ടികൾ എന്നോട് പറഞ്ഞത് അതും സാധ്യമല്ല, കാരണം ഇതിനു മുമ്പും അത് പിടിച്ചിട്ടുണ്ട്, അവ അവിടെ അത് അതും ബാധിക്കില്ല. അപ്പം വേറെ എന്നാ കാരണം നമുക്കാർക്കും അറിയത്തില്ല. അതുകൊണ്ട് നോർമലായിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. പിറ്റേന്ന് ശനിയാഴ്ച തന്നെ പോസ്റ്റ്മോർട്ടത്തിന് പോയി. അത് ഞങ്ങളുടെ ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു, അച്ഛന്മാർ സഹിതം. വൈകുന്നേരം തൃപ്പൂണിത്തറ വീട്ടിൽ വെച്ച് ശവസംസ്കാരം നടന്നു. അതിന് ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്ന് ഞങ്ങൾ തിങ്കളാഴ്ച ഒരു അനുശോചന അനു അനുസ്മരണം നടത്തി, ഒരു മീറ്റിംഗ് കൂടി. കുറച്ച് കുട്ടികൾക്ക്, ഇവിടെയുള്ള കുറച്ച് കുട്ടികൾക്ക്, ആ ഫുഡ് ടെക്നോളജിയിലുള്ള കുറച്ച് കുട്ടികൾക്ക്, ആ വിഭാഗത്തിലാണ്, ആ ഡിപ്പാർട്ട്മെൻറ്റിലാണ് അവൾ, കുറച്ച് കുട്ടികൾക്ക് അതിൻ്റെ മനപ്രയാസം കൊണ്ടാകാം റിയാക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതിനോട് അതിനോട് കൂട്ടിയേർന്ന് പുറത്തുള്ള മറ്റ് സംഘടനകൾ, യുവജന സംഘടനകൾ പലതും ഇതിൽ രാഷ്ട്രീയ സംഘടനകൾ പലതും ഇതിനോട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നലെ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അത് മാറും. ഈ കുട്ടിയുടെ ലാപ്ടോപ്പും മൊബൈലും പോലീസിൻ്റെ കയ്യിലാണ്. അവരത് തുറന്ന് പരിശോധിക്കുകയും പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമ സാധിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഏതായാലും എസ് പിക്ക് മിനിങ്ങാന്ന് തന്നെ ഇവിടുന്ന് ഔദ്യോഗികമായിട്ട് കത്തുവിട്ടു. ഇതിൽ ഇടപെട്ട് പെട്ടെന്ന് ഒരു അന്വേഷണം നടത്തണം, ഇതിൽ കുറ്റ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം. ഇതാണ് ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളും വിഷമത്തിലാണ്. ആ കുട്ടി മരിച്ചത് ഞങ്ങളും വിഷമിക്കുക, അല്ലാതെ മറ്റു കുട്ടികളോടൊപ്പം ഞങ്ങൾ ഞങ്ങൾ കാരണം ഞങ്ങളുടെ ഫാമിലിയിലെ ഒരാളാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, ഇവിടുത്തെ സ്റ്റാഫിനും ഉണ്ട്. സൂയിസൈഡിനെ കുറിച്ച് ആ കുട്ടി മറ്റ് കൂടെയുള്ളവരോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. അത് അവർ അവർ തന്നെ പറഞ്ഞ സാക്ഷ്യമാണ്, വേറെ വല്ലവരും പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഇടയ്ക്ക് അത് നോട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഹരസ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. വീട്ടിൽ വിളിച്ച് പറയുമെന്ന് പറഞ്ഞു, വീട്ടിൽ വിളിച്ച് പറയുകയും ചെയ്തു. ആദ്യം വിളിച്ചപ്പോൾ കിട്ടിയില്ല, അപ്പൻ തിരിച്ച് വിളിച്ചു, അപ്പോൾ അത് പറയുകയും ചെയ്തു. അത് സാധാരണ ഇവിടെയുള്ള ഇവിടുത്തെ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. ക്ലാസ്സിലോ അങ്ങനെയുള്ളിടത്ത് ഉപയോഗിച്ചാൽ ഞങ്ങൾ ഇടപെടുകയും മേടിക്കുകയും വീട്ടിലറിയിച്ച ശേഷം തിരിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ ഒരു സാധാരണ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. അതേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതിന് ഹരസ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വസ്തുതകൾ പറഞ്ഞില്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കുട്ടി കുഴഞ്ഞു വീണതാണ് എന്ന് പറഞ്ഞു. എന്നാൽ സൂയിസൈഡ് ഒരു അറ്റംപ്റ്റ് ആയിരുന്നില്ല, അത് മറച്ചു വെച്ചുകൊണ്ട് കുട്ടി കുഴഞ്ഞു വീണതാണ് എന്ന് ഡോക്ടർമാരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു. അത് ട്രീറ്റ്മെൻറ്റ് വൈകാൻ ഇടയാക്കി എന്ന രീതിയിലുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്.
അത് ഇന്നലെ ചിലരൊക്കെ പറയുന്ന കേട്ട് ഞാൻ ചിലത് കാണുകയും ചെയ്തു. ഒന്നാമത്തെ കാര്യം, ഇവിടുന്ന് കുട്ടി പോയ ഉടനെ തന്നെ സി ഐയെ വിളിച്ച് ഇങ്ങനൊരു അപകടമുണ്ടായിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പോലീസ് അവിടെ അങ്ങോട്ട് പോയതും. രണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഇറങ്ങിയ സമയത്ത് ആരെങ്കിലും ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞെന്നുള്ളത് കൂടെയുള്ളവരുടെ, അതാരെങ്കിലും ആട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം ആ ആ നിമിഷം അവരുടെ മനോഭാവം വേറൊന്നാണ്. അത് തന്നെ നാട്ടുകാരോട് മുഴുവൻ സൂയിസൈഡിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. പറയേണ്ടവരോട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറോടും മറ്റവരോടും പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരോട് എന്നാ പറഞ്ഞെന്നുള്ളത് എനിക്കറിയത്തില്ല. പറഞ്ഞെങ്കിൽ തന്നെ, ഇങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അതിൽ തെറ്റ് ഞാൻ കാണുന്നില്ല. ഡോക്ടറോടെല്ലാം നമ്മൾ അറിയിക്കണം. ഡോക്ടറെയും പോലീസിനെയും നമ്മൾ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറയുന്നതിൽ കാര്യമൊന്നുമില്ല. ചികിത്സ അതിന് മുമ്പ് അവിടെ ചെന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ആൾ മരിച്ചു.
ഈ കുട്ടിയുടെ രക്ഷിതാക്കളുടെ രക്ഷിതാക്കളുടെ ഇടയിൽ ഈ കാര്യങ്ങൾ അറിയിക്കുന്നതിൽ മാനേജ്മെൻറ്റ് ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടായോ, ഈ കുട്ടി ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് അറ്റംപ്റ്റ് നടന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഈ ഫുഡ് ടെക്നോളജിയിലെ എച്ച് ഒ ഡിയോട് ഞാൻ ആവശ്യപ്പെട്ടു വീട്ടിൽ വിളിച്ചു പറയാൻ. അത് വിളിച്ചു പറയുന്നത് ഒരു കാരണവശാലും മരിച്ചെന്ന് ഇങ്ങനെയുള്ള പറയരുത്, ഒരു എന്തെങ്കിലും ഒരു ഗുരുതരമായ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ വരണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് എച്ച് ഒ ഡി വിളിച്ചു പറഞ്ഞു. അതിനുശേഷം മരിച്ചെന്ന് കൃത്യം അറിഞ്ഞ ശേഷം കൺഫേംഡ് ആയി കഴിഞ്ഞപ്പം ഞങ്ങളുടെ അച്ഛനെ കൊണ്ട് തന്നെ ഞാൻ വിളിച്ചു പറയിച്ചു ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് അറിയിക്കാൻ. അത് അറിയിക്കണം ആ സമയത്ത്. അറിയിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നുള്ള പ്രശ്നം വരും. രണ്ട്, ഇവിടെ ഇവിടുത്തെ ആ അവളുടെ കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും ഈ മരിച്ച കാര്യം അറിഞ്ഞു കഴിഞ്ഞു. അവർ വീട്ടിൽ വിളിച്ചറിയിക്കുമ്പം അവർ വഴിയാണ് ഞങ്ങൾ അറിഞ്ഞെന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. അത് തന്നെ കൃത്യമായിട്ട് അറിയിച്ചു. അതുകൊണ്ട് ആദ്യം ഒന്ന് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് വരണമെന്ന് അറിയിച്ചു. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം മരിച്ചെന്നുള്ളത് അറിയിച്ചു. ഒരു കൊച്ച് ഇങ്ങനെ ഒരു ചെയ്യാൻ പറ്റാത്തൊരു ഒരു കാര്യം ചെയ്ത് ഈ അവസ്ഥയിലായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ വികാരവും കൂടെ വർക്ക് ചെയ്യുന്ന സമയമാണ്. മുഴുവൻ വിവേകവും വർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ഏതെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പോലീസും അന്വേഷിക്കുന്നവരെ കണ്ടുപിടട്ടെ കണ്ടുപിടിക്കട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അതിന് അതിനുവേണ്ടി തന്നെ എസ് പിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് നേരിട്ട് ഇടപെട്ട് അന്വേഷണം നടത്തണമെന്ന്.
മരിച്ച കുഞ്ഞിൻ്റെയോ കുഞ്ഞിൻ്റെ കുടുംബാംഗങ്ങളോടുള്ള അവരുടെ ദുഃഖത്തിൽ അഗാധമായിട്ട് പങ്കുചേർന്നുകൊണ്ട് പറയട്ടെ, അവർക്ക് വളരെ വിഷമമുണ്ട്. തീർച്ചയായിട്ടും അവർ ഇതിൽ നിന്നൊരു ആശ്വാസം കണ്ടെത്തുവാനും കാരണം കണ്ടെത്തുവാനും പരിശ്രമിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കും കണ്ടെത്തേണ്ടതുണ്ട്. ആ കുടുംബത്തിൻ്റെ സൽപ്പേരിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ സൽപ്പേരുമായിട്ട് നമ്മൾ കാണുന്നത്, നമ്മുടെ കുടുംബമായിട്ട് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാനുഷികമായിട്ടും സൽപ്പേരിൻ്റെ കാര്യം വെച്ചാൽ ഏത് തരത്തിൽ വെച്ചാലും കോളേജ് മാനേജ്മെൻറ്റാണ്, മാനേജ്മെൻറ്റ് അധ്യാപകരുടെ ഉത്തരവാദിത്വമാണ്. അവർ അതേ ആഗ്രഹിക്കുള്ളൂ. അത് മറിച്ച് എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല.
രണ്ട്, ഈ സൽപ്പേരിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ പ്രധാനപ്പെട്ട നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞ് ഇങ്ങനൊരു സാഹചര്യത്തിൽ ആശുപത്രി കൊണ്ടുപോയാൽ വഴി കാണുന്നവരോട് എല്ലാവരും നമ്മൾ പറയുമോ ഇതാ കാരണമെന്ന് പറയും. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ, നേഴ്സ് ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയും. അത് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ അങ്ങനെ ചെയ്യുന്ന സാമാന്യ ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഡോക്ടർ, നേഴ്സ് ഉത്തരവാദിത്തപ്പെട്ടവർ ഇന്ന കാരണമെന്ന് പറഞ്ഞ് എത്രയും വേഗം കാര്യങ്ങൾ നീക്കി. ആ വഴിയിൽ നിൽക്കുന്നവരോ കാഴ്ചക്കാരായിട്ട് വന്നവരോ മറ്റ് ഹോസ്പിറ്റലിൽ അവിടെ അന്നേരം വന്ന് നിൽക്കുന്നവരോടോ ഈ പ്രായത്തിലുള്ളൊരു കുഞ്ഞ് ഇങ്ങനൊരു കാര്യം കാണിച്ചിട്ടാണ് കൊണ്ടുവന്നത് നമ്മൾ പറയും. ആ കുഞ്ഞ് രക്ഷപ്പെടണമെന്ന് ആഗ്രഹം, രക്ഷപ്പെട്ട് വരുമ്പോൾ ആ കുഞ്ഞിന് മാനക്കേട് ഉണ്ടാകാതെ സംരക്ഷിക്കേണ്ടതും സ്വകാര്യത നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ആ തരത്തിൽ അവർ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ അന്നേരം അവിടെ ഉണ്ടായിരുന്ന ആളോ നേരിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളോ അല്ലെങ്കിൽ പോലീസ് പറഞ്ഞ് കേട്ടത് വെച്ചിട്ട് ഞാൻ ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന് ഇത് പറയുന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. ആരെങ്കിലും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, എന്നോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഡോ നിങ്ങളല്ലെങ്കിൽ ഡോക്ടറോട് സംസാരിച്ച് നോക്ക്, അവിടെ അന്വേഷിക്കട്ടെ, ഹോസ്പിറ്റലിൽ അന്വേഷിച്ചറിയാം ഇവിടെ വല്ല മറച്ചു വെച്ചാണോ എന്നുള്ളത്. ജീവൻ രക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്ന് ചെയ്തിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തെറ്റിദ്ധാരണയ്ക്ക് യാതൊരു കാര്യമില്ല. പിന്നെ ആരാണ് ഈ സാക്ഷി അവിടെ ചില ടി വിയിലൊക്കെ ഉണ്ട്, കള്ളസാക്ഷി പറയുന്നതാണോ അല്ല കേട്ടുകേൾവി വെച്ച് പറയുന്നതാണോ എന്ന് അറിഞ്ഞൂടാ. കേരള സർക്കാരിൻ്റെയും കേരള യൂണിവേഴ്സിറ്റിയുടെയും നിയമം അനുസരിച്ച് തന്നെ ഒരു കാരണവശാലും കോളേജ് ക്യാമ്പസിനുള്ളിൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. ഫോൺ കൊണ്ട് നടക്കാം. നമ്മൾ അനുവദിച്ചിട്ടുള്ളത് സ്കൂൾ ബാഗിൽ ഫോൺ വെച്ചെടുക്കുക, ഒരു എമർജൻസി വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി, അനുവാദത്തോടെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ അതിനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ തന്നെ ക്ലാസ് മുറിയിൽ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. ഇത് ലാബിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലാബിൽ കുഞ്ഞ് ഫോൺ ഉപയോഗിച്ചിരിക്കുമ്പം സ്വാഭാവികമായിട്ട് ചെയ്യുന്ന പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ലാബ് ഇൻസ്ട്രക്ടർ ഈ ഫോൺ ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ അത് പിന്നെ ഫോണിൽ എന്തോ കാര്യങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ എന്തോ ആണ് വർക്ക് ചെയ്യുന്നതാണ് ഞാൻ കേൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ലാബ് ഇൻസ്ട്രക്ടർ ഈ ഫോൺ മേടിച്ച് ടീച്ചറിൻ്റെ കൊടുത്തു. ടീച്ചർ അത് എച്ച് ഒ ഡിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണ ചെയ്യാറുള്ള രീതി പ്രോട്ടോകോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ പിന്നെ അവരുടെ വീട്ടിൽ അറിയിക്കുക എന്നുള്ളത്, കാരണം ഡിസിപ്ലിൻ്റെ വലിയൊരു ബ്രീച്ചാണ്, അത് യൂണിവേഴ്സിറ്റി നിയമത്തിനും വിരുദ്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ മാതാപിതാക്കളെ അറിയിക്കുക എന്നുള്ള പ്രോട്ടോക്കോളാണ്. അതനുസരിച്ച് മാതാപിതാക്കളെ പിന്നെ പേരനെ അന്നേരം അത് വിളിച്ചു വിളിച്ചു അദ്ദേഹം അന്നേരം ഫോൺ എടുത്തില്ല. അത് കുട്ടി എനിക്കൊന്ന് അപ്പോഴത്തേക്കും കുട്ടി അവിടെ റൂമിലെത്തി, അങ്ങോട്ടെത്തുക ചെയ്തത്, അല്ലാതെ എച്ച് ഒ ഡി വിളിച്ച് വരുത്തുവല്ല. ഫോൺ അന്വേഷിച്ചു, ഇതിനു മുമ്പ് ഇങ്ങനെ ഇൻസിഡൻ്റ് ഉണ്ട്, അന്നേരം അന്വേഷിച്ച് ചെന്നിട്ടില്ല, ഇപ്രാവശ്യം അന്വേഷിച്ച് ചെന്നു. എന്തുകൊണ്ടാണ് കുട്ടി ആ ഫോൺ അന്വേഷിച്ച് അന്നേരം അങ്ങോട്ട് ചെന്നതെന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം വ്യത്യസ്തമായിട്ട് ചെന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ സ്വാഭാവികമായിട്ടും ടീച്ചർ, അധ്യാപകൻ എച്ച് ഒ ഡി ചോദിച്ചിട്ടുണ്ടാവണം. ഇതുവരെയും നമ്മൾ പൊതുവായിട്ട് മാധ്യമങ്ങളുടെ മുന്നിലൊന്നും പറയാത്ത കാര്യം, ഇന്നത്തെ പ്രസ് റിലീസും പറയാത്തൊരു കാര്യമാണ് ഈ പറയുന്നത്. കാരണം ഇത്രയും ആയ സ്ഥിതിക്ക് അതുകൂടെ പറഞ്ഞില്ലെങ്കിൽ പലരും ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മൾ ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ട് അതുകൂടെ പറയുന്നില്ല എന്ന് പറഞ്ഞു. ഈ കുട്ടി പഠിക്കാൻ അത്ര മിടുക്കിയല്ലായിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ സെമസ്റ്ററാണ്. മൂന്നാമത്തെ സെമസ്റ്റർ റിസൾട്ട് തലേ ദിവസമാണ് വന്നത്. ഈ കുഞ്ഞ് ഒന്നാം തീയതി വന്നു.
ഒന്നാം തീയതി.
ഒരു മാസത്തെ അവധിക്ക് ശേഷം ഈ കുഞ്ഞ് ഒന്നാം തീയതിയാണ് കോളേജിൽ ഹോസ്റ്റലിൽ എത്തിയിരിക്കുന്നത്. ഒരു മാസത്തെ അവധി യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ച അവധിയായിരുന്നു. ഒന്നാം തീയതി എത്തിയ കുട്ടി രണ്ടാം തീയതി ഇരുപത്തിനാല് മണിക്കൂർ ഏകദേശം ആയ സമയത്താണ് ഈ ഇത് സംഭവിച്ചിരിക്കുന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒന്നാം തീയതി തന്നെയാണ് ഈ യൂണിവേഴ്സിറ്റിയിലെ റിസൾട്ട് വരുന്നത്. ആ റിസൾട്ടോട് വന്നപ്പം ആ മൂന്നാം സെമസ്റ്റർ ആയപ്പോഴത്തേക്കും പതിനഞ്ചിൽ ലാബും കൂടെ കൂട്ടിയുള്ള പതിനഞ്ച് പേപ്പറിൽ പന്ത്രണ്ട് പേപ്പർ ആ കുഞ്ഞ് പരാജയപ്പെട്ടിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ അടുത്ത പ്രൊമോഷന് അത് എലിജിബിലിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഈ കുഞ്ഞ് മരിച്ചതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, എന്താ മാനസികാവസ്ഥ അറിഞ്ഞുകൂടാ. ഞാൻ ഈ യാഥാർത്ഥ്യം കൂടെ അറിയാം. മിടുക്കിയായ കുട്ടി എങ്ങനെ ഇത് ചെയ്തു എന്നൊക്കെയുള്ള പ്രസ്താവന ഉത്തരവാദിത്തപ്പെട്ട ഭാഗത്ത് കണ്ടുകൊണ്ട് മാത്രം ഇത് വെളിപ്പെടുത്തുകയാണ്. അപ്പം അത് കോളേജ് അധികൃതർ അത് പറയുന്നു. അതുകൊണ്ട് ആ കുഞ്ഞിന് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ആയാലും എന്തെല്ലാം കാര്യങ്ങൾക്ക് നമുക്ക് ജീവിതം അവസാനിപ്പിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ പഠിക്കാൻ പിന്നോട്ട് പോയ കുട്ടി മിടുക്കിയായിരുന്നിരിക്കാം, എന്ത് സംഭവിച്ചു എന്നുള്ളത് ആ കുട്ടി തന്നെ ലാബിൽ ക്ലാസ്സിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ലാബ് നടക്കുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കുമ്പോൾ ന്യായമായിട്ടും അധ്യാപകർ അതിന് കറക്ഷൻ കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതിനുവേണ്ടിയല്ലേ കുഞ്ഞുങ്ങളെ ഫീസും കൊടുത്ത് കോളേജിൽ പഠിപ്പിക്കാൻ വിടുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ പിന്നെ എച്ച് ഒ ഡി അവിടെ തിരുത്തൽ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മളാരും കണ്ടിട്ടില്ല അത് അരിശപ്പെട്ടെന്നോ അരിശപ്പെട്ട അധ്യാപകർ കുഞ്ഞുങ്ങളോട് തീർച്ചയായിട്ടും പഠിക്കാൻ പറയും, അതിൻ്റേതായ രീതിയിൽ പറയും. അതെങ്ങനെയാണെന്നുള്ളത് നമ്മളവരെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണെന്നുള്ളത്. അതൊക്കെ അന്വേഷണം കണ്ടുപിടുത്തട്ടെ. അപ്പം ഇത് പറഞ്ഞു. അപ്പം പിന്നെ വിളിച്ചു, പിന്നെ പിതാവിനെ വിളിച്ചു, അന്നേരം ഫോൺ എടുത്തില്ല. അദ്ദേഹം കുറേ കഴിഞ്ഞ് തിരികെ വിളിക്കുന്നു. അപ്പോഴത്തേക്കും കുഞ്ഞ് പോയിരുന്നു, ഹോസ്റ്റലിലേക്ക് പോയിരുന്നു. ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ആറര മണിയോടുകൂടി പിന്നെ കുഞ്ഞിൻ്റെ അമ്മ പിന്നെ കൂട്ടുകാർ റൂംമേറ്റിൻ്റെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. അന്നേരം സംസാരിക്കാൻ ഇഷ്ടമില്ല, എന്നാൽ അമ്മയോട് സംസാരിച്ചില്ല എന്ന് പറയുന്നു. കാരണം അങ്ങനെ കമ്മ്യൂണിക്കേഷൻ അവർ തമ്മിൽ നടന്നിട്ടില്ല. അങ്ങനെയാണ് സാഹചര്യങ്ങളുടെ കിടപ്പുള്ളത്.
sradha സതീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് kanjirapilly രൂപതയുടെ ഒരു വിശദീകരണമാണ് വികാരി ജനറൽ നൽകിയത്. തീർച്ചയായിട്ടും ഈ സഭയ്ക്കെതിരെയുള്ള ഒരു ആക്രമണം എന്ന നിലയിൽ തന്നെ ഈ കോളേജിനെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളെ നമുക്ക് കാണേണ്ടി വരും എന്നാണ് ഫാദർ നമ്മോട് സൂചിപ്പിക്കുന്നത്.
ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് തന്നെ ഞാൻ സംശയിക്കുന്നു. കാരണം പൊതുമാധ്യമങ്ങളിലൂടെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായത്. യഥാർത്ഥത്തിലുള്ള സംഭവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വൈദികരിലേക്കും കന്യാസ്ത്രീകളിലേക്കും മാത്രമായിട്ട് ഈ വിഷയങ്ങളെ ഒതുക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കാണുക. കേരളത്തിലെ ഏറ്റവും ഉയർന്ന അക്കാഡമിക് നിലവാരമുള്ള amaljyothi എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകരെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയും സമൂഹത്തിൽ ഏറ്റവും നീചമായും അവമതിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുക. രൂപതയെ സംബന്ധിച്ചിടത്തോളം രൂപതയുടെ അഭിമാനമായ അമൽജ്യോതിയിലെ അധ്യാപകരെയും അതേപോലെ തന്നെ വൈദികരെയും കന്യാസ്ത്രീകളെയും സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ഏതൊരു ശക്തിയെയും നഖശിഖാന്തം ഞങ്ങൾ എതിർക്കുകയും ഇതിനെതിരെ നടക്കുന്ന എല്ലാ ദുഷ്ടശക്തികൾക്കെതിരെയും രൂപത ഒരുമിച്ച് പ്രതികരിക്കുകയും അതിനുള്ള പ്രക്ഷോഭ പ്രകടനങ്ങൾ നടക്കുക നടത്താനുള്ള സാധ്യതകൾ ആരായുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും.